കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേയുള്ള വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ കൂട്ടിക്കൊണ്ടു പോവുകയാണ്.
Flashback.
ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ. ആ പന്ന അടിച്ച് കീറി.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ആ നായിന്റെ മുകളിൽ.
തന്റെ മോളെ വളരെ നെഗറ്റീവായിട്ടാണ് പുറത്തുള്ള പ്രേക്ഷകർ കാണുന്നത് എന്നുള്ള ചിത്രം കൃത്യമായിട്ട് ജാഫർക്കുണ്ട്. അതുകൊണ്ടാണ് ജബ്രിമോനെ ചെവി അടപ്പിക്കുന്ന തെറി അദ്ദേഹം വിളിച്ചത്. അങ്ങനെയാവുമ്പോൾ സ്വാഭാവികമായും അടുത്തൊരു ദിവസം കണ്ടു കഴിഞ്ഞാൽ ജാഫർക്ക് എന്ത് ചെയ്യും? ഇവന്റെ കരണ അടിച്ചു പൊളിക്കും. ഈ പരനാറിയെ തല്ലി കൊല്ലാനുള്ള ദേഷ്യം ആർക്കുണ്ടാവും? നമ്മുടെ ജാഫർക്കുണ്ടാവും. പക്ഷെ ഇതൊന്നുമല്ല കഥ. കഥ ഇവിടെ തുടങ്ങുകയാണ്. അതിനിടയിൽ ക്യാമറ ഒരു സ്പീഡിലങ്ങ് പോയല്ലോ, അതാരാണ്? അതിനിടയിൽ നമ്മൾ എവിടെയോ കണ്ടു മറന്നൊരു മുഖം പോലെ തോന്നുന്നു. നോക്കട്ടെ. ഇത് നമ്മളെ ജാഫർക്കല്ലേ? നമ്മുടെ ജബ്രിയെ തല്ലിക്കൊല്ലാൻ നടക്കുന്ന ജാഫർക്ക. തൊട്ടടുത്ത് ജബ്രിയാണല്ലോ. ജാഫർക്ക, ഗബ്രി, ഗബ്രി ജാഫർക്ക. അവിടെ പാലുകാച്ചൽ, ഇവിടെ കല്യാണം, ഇവിടെ കല്യാണം, അവിടെ പാലുകാച്ചൽ. ആഹാ, കൊള്ളാലോ കളി.
കാര്യം നമ്മൾ പലപ്പോഴായിട്ടൊന്ന് ഉരസിയിട്ടുണ്ടെങ്കിലും ഞാനത് മറന്നു. ആണുങ്ങളായതൊക്കെ പതിവാ. നീ ഇന്നു മുതൽ എന്റെ കൂടെ കൂടിക്കും, ശിക്ഷനായിട്ട്.
ജബ്രി തന്റെ മകളോട് ചെയ്ത ചെയ്തികൾക്കൊക്കെ ഒരു പിതാവ് പകരം ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഷൂട്ടിങ്ങിനായി ചെന്നൈയിലെത്തിയ ജബ്രിയെ ചെന്നൈയിലെ പുരുഷാരവം നോക്കി നിൽക്കെ ചെന്നൈയിലെ തെരുവീഥികളിലൂടെ അവന്റെ അണപ്പല്ലടിച്ചു തെറിപ്പിക്കുന്ന രംഗമാണ് നമ്മൾ ഇന്ന് കണ്ടത് പ്രിയപ്പെട്ടവരെ.
കൊല്ലം കല്ലൻ തിയേറ്റേഴ്സിന്റെ അല്പം വൈകിപ്പോയി എന്ന നാടകം സ്വല്പം നേരത്തെ നിർത്തുന്നു, പ്രാണരക്ഷാർത്ഥം.